ആ നമസ്കാരം, ജോസ് തിയേറ്ററിൻ്റെ സ്റ്റാഫാണല്ലോ. എന്താണ് എമ്പുരാൻ സിനിമയുടെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ വെക്കേഷനായ ടൈമിൽ?
എമ്പുരാൻ തിരക്ക് ഫുള്ള് ആ തിരക്ക് തന്നെയാണ്. ഈ തുടങ്ങിയ അവസരം തൊട്ട് തന്നെ ഫുള്ളാണ്.
ആദ്യം മുതൽ ഇപ്പോൾ ഇന്ന് വരെയും ഭയങ്കര തിരക്കാണല്ലേ?
ആ.
എത്ര ഷോകളാണ് ഇപ്പോൾ ഇവിടെ ജോസ് തിയേറ്ററിൽ ആഡ് ചെയ്തിരിക്കുന്നത്?
ജോസ് തിയേറ്ററിൽ 5 ഷോ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഇപ്പോൾ 5 ഷോ ഉണ്ടോ?
ഇന്ന് 4 ഷോ.
ഇന്ന് 4 ഷോ. ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഷോകളെല്ലാം ഫുള്ളായിരുന്നു കളിച്ചത്?
ആ, ഇതുവരെ ഉള്ളത് ഫുള്ളായിരുന്നു.
അപ്പോൾ ഹൗസ് ഫുൾ എന്നുള്ള ബോർഡ് മാറ്റേണ്ടി വന്നിട്ടില്ല?
മാറ്റേണ്ടി വന്നിട്ടില്ല ശരിക്കും.
അതല്ലേ, ടിക്കറ്റുകൾ ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട്.
പിന്നെ ഓൺലൈനിൽ വല്ല ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം ബാക്കി പലതും വരും. അത് 2 മിനിറ്റ് വരുമ്പോഴേക്കും ആരെങ്കിലുമൊക്കെ വന്ന് മേടിച്ച് പോകും.
കൗണ്ടറിൽ ഫില്ലാവും, അത് ഫില്ലാവൂലേ? ഓക്കെ. എങ്ങനെ ഫാമിലീസൊക്കെ എങ്ങനെ വരുന്നുണ്ടോ?
ഫാമിലീസ് ആണ് കൂടുതൽ.
അതല്ലേ.
ആ,
ഇപ്പോൾ ഈ വെക്കേഷൻ ആയപ്പോൾ ഒരുപാട് ഫാമിലി കുടുംബങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലേ?
അതെ അതെ. ആ,
വിവാദങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഈ ഒരു സിനിമയ്ക്ക്, എന്താണ് തോന്നുന്നത് അതിൻ്റെ ഒരു?
വിവാദം വന്നു എന്ത് പറഞ്ഞാലും ടിക്കറ്റൊക്കെ ഫുള്ളാണ്. എല്ലാവരും കാണുന്നവരൊക്കെ നല്ല അടിപൊളി സിനിമയാന്നൊക്കെ പറഞ്ഞിട്ട് പോണത്.
അതല്ലേ, അത്ര തിക്കും തിരക്കന്നെയാണ്.
ആ ആ, അതൊക്കെ തിരക്ക് തന്നെയാണ്.
അതല്ലേ, ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഒരുപാട് തിയേറ്ററിൽ ഈ സിനിമയുണ്ട്, എന്നിട്ടും ഇത്രയും ദിവസം ഇവിടെ ഫുള്ളായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, ഫുള്ളാണ്.
എങ്ങനെയുണ്ട് മോഹൻലാലിനെ നമുക്ക് തിരിച്ചു കിട്ടിയോ കുറേ നാൾക്ക് ശേഷം?
ആ,
അങ്ങനെ ഒരു പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം ഉണ്ടോ?
മോഹൻലാൽ നന്നായിട്ടുണ്ടെന്ന് പറയുന്ന ആൾക്കാർ, കുഴപ്പമില്ല.
അതല്ലേ, കുറച്ച് ഇറങ്ങിയ സിനിമകളൊക്കെ കുറച്ച് ഒരു ആവറേജ് റേഞ്ചിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
ആ,
അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു സിനിമ, അത്രയും ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമയിൽ നമുക്ക് ലാലേട്ടനെ തിരിച്ച് കിട്ടിയോ പ്രേക്ഷകർക്ക്?
ലാലേട്ടനെ തിരിച്ച് കിട്ടി.
അതല്ലേ, പ്രേക്ഷകർ ചേട്ടൻ കണ്ടോ സിനിമ കണ്ടിരുന്നോ?
ആ, ഞാൻ കാണാൻ ശരിക്കും മുഴുവൻ കാണാൻ പറ്റില്ല.
ആ, ഡ്യൂട്ടിയുള്ള കാരണമല്ലേ?
ആ, ഡ്യൂട്ടിയുള്ള കാരണം.
അതല്ലേ, എങ്കിലും സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കൂലേ?
ആ, സൈഡ് കാണാൻ പറ്റിയിട്ടുള്ളൂ.
അതല്ലേ, ലാലേട്ടനെ ചേട്ടൻ എങ്ങനെയാണ് ഇഷ്ടമാണോ അതോ മമ്മൂട്ടി ഫാനാണോ ലാലേട്ടൻ ഫാൻ അങ്ങനെ ഉണ്ടോ?
പിന്നെ ആ, നമുക്കങ്ങനെയൊന്നുമില്ല, എല്ലാവരും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അതല്ലേ, ഓക്കെ. ഇപ്പോൾ ഈ
നല്ല ഡയറക്റ്റ് കിട്ടുകയാണെങ്കിൽ നല്ല തന്നെ ഇഷ്ടപ്പെടും. ആ,
അതല്ലേ, ഈ ഒരു സിനിമയ്ക്ക് മുന്നേ മാർക്കോ എന്ന് പറയുന്ന ആ സിനിമ നല്ലൊരു ഗംഭീരമായിട്ട് ഇവിടെ ഓടിയിട്ടുള്ള സിനിമയാണല്ലേ?
ഓടിയുണ്ട്. ആ,
എമ്പുരാൻ സിനിമ അങ്ങനെ 200 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് അഞ്ചാമത്തെ ദിവസം കൊണ്ട്. എന്ത് തോന്നണു?
200 കോടിയൊക്കെ കടക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ തുടങ്ങിയ സമയത്ത് തന്നെ ഫുള്ളാണ്.
ഫുള്ളല്ലേ?
പിന്നെ ബാക്കിയുള്ള തിയേറ്ററിലൊക്കെ വരുമ്പോൾ ടിക്കറ്റ് ഹൗസ് ഫുള്ളാകുമ്പോൾ പിന്നെ 200 കോടിയൊക്കെ കടക്കും.
ആ, ഇത്രയും സിനിമാ തിയേറ്ററിൽ കളിക്കുമ്പോൾ പിന്നെ 200 ഒന്നല്ല 500 അടിക്കുന്ന തന്നെ പറയണല്ലേ?
ആ, 200ഒക്കെ കടന്നു പോകും.
അതല്ലേ.
ആ,
ചേട്ടാ, ജോസ് തിയേറ്ററിൽ എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്?
ജോസ് തിയേറ്ററിൽ 300 സീറ്റ്.
300 സീറ്റ് അല്ലേ? ഈ ബാൽക്കണി ആയിട്ടില്ലേ അപ്പോൾ അല്ലേ?
ബാൽക്കണിയില്ല, അതിൽ 18 സീറ്റ് 230 രൂപ സീറ്റുണ്ട് ബാക്ക് സോഫ.
ആ, അങ്ങനെയല്ലേ? ആ, 230-ഉം
ബാക്കിയുള്ളത് 150-ൻ്റെ സീറ്റുകൾ.
150 രൂപയുടെ സീറ്റാണല്ലോ. ഓക്കെ.